ലോകം ഞെട്ടിയ പ്രേത വിമാന കേസിൽ നിലവിലില്ലാത്ത വിമാനങ്ങളിലെ സീറ്റുകൾ വിൽപ്പന നടത്തിയ എയർലൈൻസിന് വൻ തുക പിഴ. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ക്വാണ്ടാസ് എയർവേസിനാണ് കനത്ത പിഴ ചുമത്തിയിട്ടുള്ളത്. ആഴ്ചകൾക്ക് മുൻപ് റദ്ദാക്കിയ വിമാനങ്ങളിലെ സീറ്റുകളുടെ ബുക്കിംഗ് തുടർന്ന ക്വാണ്ടാസ് കേസ് ഒത്തുതീർപ്പാക്കാൻ ഓസ്ട്രേലിയൻ ഡോളർ നൂറ് മില്യൺ പിഴ അടയ്ക്കാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ ഉപഭോക്തൃ കമ്മീഷൻ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ക്വാണ്ടാസിനെതിരെ കേസിൽ നടപടികൾ തുടങ്ങിയത്. പ്രേത വിമാന കേസ് എന്നാണ് ഇത് പരാമർശിക്കപ്പെട്ടത്. രണ്ടോ അതിലധികമോ ദിവസം മുൻപ് റദ്ദാക്കിയ വിമാനങ്ങളിൽ ക്വാണ്ടാസ് എയർലൈനുകളിൽ നിന്ന് ടിക്കറ്റ് വാങ്ങിയ ഉപഭോക്താക്കൾക്ക് ഈ സാഹചര്യത്തിൽ നഷ്ടപരിഹാരം ലഭിക്കും. ആഴ്ചകൾക്ക് മുൻപ് റദ്ദാക്കിയ വിമാനങ്ങളുടെ ടിക്കറ്റുകൾ എയർലൈൻസ് വിറ്റുവെന്നുള്ളതാണ് കേസ്. യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനായി ക്വാണ്ടാസ് ഇരുപത് മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ വരെ മൂല്യമുള്ള ഒരു നഷ്ടപരിഹാര പദ്ധതിയും നടപ്പിലാക്കേണ്ടി വരും. ആഴ്ചകൾക്ക് മുൻപ് റദ്ദാക്കിയ വിമാനങ്ങളുടെ ടിക്കറ്റ് വിറ്റുകൊണ്ട് ക്വാണ്ടാസ് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് ആരോപിച്ച് എ സി സി ഓഗസ്റ്റിൽ പ്രേതവിമാന കേസ് ആരംഭിക്കുകയായിരുന്നു. അതേസമയം ക്വാണ്ടാസ് ഓസ്ട്രേലിയൻ ഉപഭോക്തൃ കമ്മീഷനും തമ്മിലുള്ള പിഴ ഉടമ്പടി ഓസ്ട്രേലിയയിലെ ഫെഡറൽ കോടതി അംഗീകരിക്കേണ്ടതുണ്ട്. ആഭ്യന്തര വിമാനയാത്രക്കാർക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡോളറും അന്താരാഷ്ട്ര ടിക്കറ്റ് ഉടമകൾക്ക് നാനൂറ്റി അൻപത് ഡോളറും നഷ്ടപരിഹാരമായി ലഭിക്കുമെന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡ് അടച്ചുപൂട്ടലിന് ശേഷം സർവീസ് പുനരാരംഭിച്ചപ്പോൾ ഉപഭോക്താക്കളെ നിരാശപ്പെടുത്തിയതായി തിരിച്ചറിയുന്നുവെന്നാണ് Qantas Airlines chief executive Hudson ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. News desk, Magnavision.